അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളേറെയുള്ള ഒരു ദിവസത്തിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് വിശുദ്ധമായ ളുഹാ നിസ്കാരത്തെപ്പറ്റി കൂടിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. luha niskaram ഇതുപോലെ നിർവഹിച്ച്, ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുകയാണെങ്കിലും ഇതുപോലെ നിർവഹിച്ച് ശേഷം ഈ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. കൂടുതലൊന്നും പതിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു രണ്ട് റക്അത്തെങ്കിലും പതിവാക്കാനുള്ള ശ്രമം നടത്തുക. ഞാൻ നേരത്തെ പലപ്പോഴുമായി luha നിസ്കാരത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ കൂടി നിങ്ങൾ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ലളിതമായി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ആദ്യം luha നിസ്കാരത്തെപ്പറ്റി സംസാരിക്കും, ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെ പറ്റി സംസാരിക്കും. നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, ഒരുപാട് വിഷമങ്ങളുണ്ടാകുമ്പോൾ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ട രൂപത്തെ പറ്റി സംസാരിക്കും. അതേപോലെ ഈ luha നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രത്യേകമായ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെ പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് പറയും. ഇതുപോലെ നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അതുപോലെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാവാനുമൊക്കെ പ്രത്യേകമായ കാരണമായിട്ട് മാറും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. മാത്രമല്ല, ഈ വീഡിയോയിലൂടെ ഞാൻ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികൾക്ക് പ്രത്യേകമായ അനുമോദനവും സമ്മാനമൊക്കെ ഉണ്ടാവും. അതായത് ഒരാളെ വിജയായിട്ട് തിരഞ്ഞെടുക്കും. ബാക്കി കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിന്നാണ് വിജയെ തിരഞ്ഞെടുക്കുക. ഏതായാലും luha നിസ്കാരത്തെപ്പറ്റി പലപ്പോഴുമായി പലയിടങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ പല ആളുകൾക്ക് വരുന്ന സംശയങ്ങളൊക്കെ ഉണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രൂപത്തിൽ ആദ്യം കുറച്ച് നിസ്കാരത്തിന് രൂപം പറഞ്ഞ് ശേഷം ദിക്റിലേക്ക് നമുക്ക് വരാം. അതായത് എപ്പോഴാണ് നിസ്കരിക്കണത്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ luha niskaram സുന്നത്തായ ഒരു നിസ്കാരമാണ്. സുന്നത്തായ നിസ്കാരങ്ങൾക്കും പ്രാധാന്യങ്ങൾ ഏറെയുണ്ട്, luha നിസ്കാരത്തിനും പ്രാധാന്യങ്ങൾ ഏറെയുണ്ട്. രണ്ടാമത്തെ വിഷയം, സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് luha niskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ ആളുകളും luha niskaram ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിർവഹിക്കേണ്ടത്. ഇനി അടുത്ത വിഷയം, luha niskaram ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്, അധികരിച്ചത് പന്ത്രണ്ട് റക്കാത്താണ്. ഏറ്റവും പ്രബല ഏറ്റവും അഫ്ളലായത് എട്ട് റക്കാത്താണെന്നുള്ളത് കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ രണ്ട് പതിവാക്കാൻ പറ്റുന്ന ആളുകൾക്ക് രണ്ട് പതിവാക്കി ആണെങ്കിലും ശ്രദ്ധിക്കുക. ഇനി അതല്ല നാല് റക്കാത്ത് പതിവാക്കാൻ പറ്റുമെങ്കിൽ നാല് റക്കാത്ത് പതിവാക്കാം. അല്ല എട്ട് റക്കാത്ത് എല്ലാ ദിവസവും പതിവാക്കി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എട്ട് റക്കാത്ത് പതിവാക്കി നിസ്കരിക്കുന്ന ഒരു രീതി ഉണ്ടാക്കാം. അതിനൊന്നും പറ്റുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്തെങ്കിലും പതിവാക്കാനുള്ള ശ്രമം നടത്താം. luha niskaram പന്ത്രണ്ട് റക്കാത്ത് വരെ നിസ്കരിക്കാവുന്നതാണ്. കിതാബുകൾ അധികരിച്ചത് പന്ത്രണ്ട് റക്കാത്ത് എന്ന് ഫിഖിന്റെ കിതാബിൽ നമുക്ക് കാണാൻ പറ്റും. ആവശ്യം ശ്രദ്ധിക്കാം. അപ്പൊ റക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി luha niskaram നിർവഹിക്കേണ്ട സമയം, അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നത് മുതലാണ് luha നിസ്കാരത്തിന് സമയം ആരംഭിക്കുക. ഇപ്പോൾ ഇന്നത്തെ ദിവസം സൂര്യൻ ഉദിച്ചു, ഒരു ആറ് മുപ്പതിന് സൂര്യൻ ഉദിക്കുകയാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ആറ് അമ്പതിന് ശേഷം, അതായത് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയരുക എന്ന് വെച്ചാൽ ഏകദേശം സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, ഒരു ആറ് മുപ്പതിന് സൂര്യൻ ഉദിക്കുന്ന സമയമാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഒരു ആറ് അമ്പതിന് ശേഷമാണ് luha നിസ്കാരത്തിന് സമയം ആരംഭിക്കുക. എത്ര മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നത്? ആ സൂര്യൻ ഉദിച്ചത് മുതൽ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് luha niskaram നിർവഹിക്കാൻ പറ്റും. സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതലാണ് luha നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുക. ഈ സമയം ഉച്ച വരെയുണ്ട്. ഉച്ച വരെയുണ്ട് എന്ന് വെച്ചാൽ ളുഹർ ബാങ്ക് വരെ ഇതിന്റെ സമയമുണ്ട്. അപ്പൊ സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ luha നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കും. ളുഹർ ബാങ്ക് വരെ ഇതിന്റെ സമയമുണ്ടാവും. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ഈ സമയത്തിൽ ഏത് സമയത്ത് നമുക്ക് നിസ്കരിക്കാം luha niskaram? ഇതിലേറ്റവും നല്ലത്, അതായത് നല്ലൊരു സമയം ഉണ്ടാവുമല്ലോ, അതും കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് സുബ്ഹി ബാങ്ക് മുതൽ പകൽ, സുബ്ഹി ബാങ്ക് മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരെ, അതായത് സുബ്ഹി ബാങ്ക് മുതൽ പകലിന്റെ നാലിലൊന്ന് വിട്ട് കിടക്കുന്ന നേരത്ത്. ഇപ്പൊ സുബ്ഹി ബാങ്ക് ഒരു അഞ്ച് മുപ്പതിന് ബാങ്ക് കൊടുക്കുന്ന ഒരു സമയമാണെന്ന് വെക്കാം. മൊത്തത്തിൽ മഗ്‌രിബ് ബാങ്ക് ആറ് മുപ്പതിനാണെന്ന് വെക്കാം. അപ്പൊ അഞ്ച് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ പതിമൂന്ന് മണിക്കൂറുണ്ട്. ഈ പതിമൂന്ന് മണിക്കൂറിൽ നാലിലൊന്ന് വിട്ടെടുക്കാന്ന് വെച്ചാൽ നാല് സോറി മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും വിട്ടെടുക്കാം. അപ്പൊ എട്ടേ മുക്കാലൊക്കെ ആകുന്ന ആ നേരത്ത്, ആ നാലിലൊന്ന് വിട്ടെടുക്കുന്ന നേരത്ത് വെച്ചാൽ എട്ടേ മുക്കാല് ഒരു ഒമ്പത് മണി ആ ആ സമയമൊക്കെ ഉണ്ടല്ലോ. ആ സമയത്തൊക്കെ ആയിട്ട് നിസ്കരിക്കലാണ് നല്ല സമയം luha niskaram നിർവഹിക്കാൻ. ചില ആളുകൾക്ക് നേരത്തെ നിസ്കരിക്കേണ്ടി വരും, ചില ആളുകൾക്ക് ഈ സമയം കഴിഞ്ഞിട്ടായിട്ടുണ്ടാവും സമയം കിട്ടാം. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിസ്കരിക്കാം. എന്നാൽ നല്ലൊരു സമയമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതായത് luha niskaram നിർവഹിക്കാൻ പറ്റിയ നല്ല സമയം. മൊത്തത്തിൽ luha നിസ്കാരത്തിന്റെ സമയം എന്ന് വെച്ചാൽ സൂര്യനുദിച്ച് ഒരു കുന്തത്തിനത്ര കതിറുയർന്നു മുതൽ, അതായത് സൂര്യനുദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അത് ഉച്ചവരെ ളുഹർ ബാങ്ക് വരെ luha നിസ്കാരത്തിന്റെ സമയം ഉണ്ടാവും. അപ്പൊ ആ സമയവുമായി ബന്ധപ്പെട്ട വിഷയം മനസ്സിലായി. ഇനി അടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് luha niskaram നിർവഹിക്കേണ്ട രൂപമാണ്. അപ്പോൾ നമ്മൾ നാല് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിലും എട്ട് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിലും, അതായത് രണ്ടിൽ കൂടുതൽ എത്ര നിസ്കരിക്കുകയാണെങ്കിലും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി തന്നെ നിസ്കരിക്കാം. അത് തന്നെയാണ് നല്ലത്. ആവശ്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ആദ്യം വുളൂഅൊക്കെ ചെയ്ത് വന്ന് നമ്മൾ ആദ്യം luha niskaram നിർവഹിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നിർവഹിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവിടെ സുന്നത്ത് നിസ്കാരമാണ്. ഇവിടെ ബാങ്കും ഇക്കാമത്തൊന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല, ബാങ്കും കൊടുക്കേണ്ടതില്ല, ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല. നേരെ നമ്മൾ നിസ്കരിക്കാനൊരുങ്ങും. അങ്ങനെ നിസ്കരിക്കാനൊരുങ്ങുമ്പോൾ നമ്മൾ ആദ്യം നിയത്ത് വെക്കും. എങ്ങനെയാണ് നിയത്ത് വെക്കുക? ഉസുല്ലി സുന്നത്ത ളുഹ റക്കാത്തൈനി ലില്ലാഹി തആല.
ളുഹ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് കരുതുക. അങ്ങനെ നിയത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം, അതായത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ ചൊല്ലി കൈകെട്ടും. ഇതിനേക്കാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയാം. അപ്പൊ ആദ്യം തക്ബീർ ചൊല്ലി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടി പറഞ്ഞു തന്നോട്ടെ. അതായത് ഈ luha niskaram നിർവഹിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾക്ക് നിർവഹിക്കുമ്പോൾ നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വന്നിട്ടാണല്ലോ നിർവഹിക്കുക. ഉളു ചെയ്താൽ ഉടനെ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് നിസ്കാരം സുന്നത്തുണ്ട്. പലപ്പോഴും നമ്മൾ അത് സെപ്പറേറ്റ് നിസ്കരിക്കുന്നുണ്ടാവില്ല. എന്നാൽ ഇതുപോലത്തെ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ അതും കൂടി നമുക്ക് കരുതാം. അപ്പൊ നമുക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. അപ്പൊ എങ്ങനെ കരുതണം? ളുഹാ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ ഉസുല്ലി സുന്നത്ത് ളുഹ റക്കാത്തൈനി മാ ബഅദൽ വുളൂഹി ലില്ലാഹി തആല. ളുഹാ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തോടു കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ നിയത്ത് വെക്കാം. ഇനി ളുഹ മാത്രമാണ് നിസ്കരിക്കുന്നെങ്കിൽ ളുഹ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയാൽ പിന്നെ എല്ലാ നിസ്കാരത്തിലും ചെയ്യുന്ന പോലെ ആദ്യം വജ്ജഹ് ഓതുക. സുന്നത്ത് നിസ്കാരത്തിനും വജ്ജഹ് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ പല ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും വജ്ജഹത്ത് പൂർണ്ണമായി ഓതുന്നില്ലെങ്കിൽ വജ്ജഹത്ത് ചുരുക്കി ഓതുന്നതൊക്കെ ചില വീഡിയോകൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ ചുരുക്കിയ രൂപം നിങ്ങൾ കൊണ്ടുവരാം. ഇനി വജ്ജഹത്ത് പൂർണ്ണമായി ഓതാൻ പറ്റുമെങ്കിൽ ആ പൂർണ്ണമായി തന്നെ ഓതാം. ഇനി വജ്ജഹത്ത് ഓതിയില്ല എങ്കിലും നിസ്കാരം ശരിയാകും. വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. മാക്സിമം ഒഴിവാക്കാതിരിക്കാനുള്ള ശ്രമം നമ്മൾ നടത്താം. എന്നിട്ട് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതും. ഫാത്തിഹ സൂറത്ത് ഓതുക, ശേഷം ഒരു സൂറത്ത് ഓതുക. ളുഹാ നിസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതുക. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. മാത്രമല്ല ആദ്യത്തെ റക്കാത്തിൽ വശംസി വലുഹാഹ, അതായത് സൂറത്തു ഷംസ് എന്നുള്ള ഈ സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ ലുഹയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ലുഹയും ഓതുക എന്നുള്ളതും സുന്നത്താണെന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല രൂപം പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് റക്കാത്തിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തു ഷംസ്, അത് കഴിഞ്ഞാൽ സൂറത്തു കാഫിറുണ്ട്, രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് നല്ലതാണ്. രണ്ടാമത്തെ റക്കാത്തിൽ ആദ്യം ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ലുഹ, അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് നല്ലതാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ ഇങ്ങനെ സൂറത്ത് ഓതുക. ഇനി ഇതൊന്നും അറിയുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് എങ്കിലും ഓതാനുള്ള ശ്രമം നടത്താം. ഇനി മറ്റു സൂറത്ത് ഓതിയാലും സൂറത്ത് ഓതുക എന്നുള്ളതിന് പ്രതിഫലം ലഭിക്കും. പക്ഷെ ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. അപ്പോൾ ആദ്യം നമ്മൾ വജ്ജഹ് ഓതി, പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതി, പിന്നെ ഒരു സൂറത്ത് ഓതി. അത് കഴിഞ്ഞ് പിന്നെ റുക്കുവിലേക്ക് പോകുന്നു, ഇഅ്തിദാലിലേക്ക് വരുന്നു, സുജൂദിലേക്ക്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാം സുജൂദ്. ഇതൊക്കെ സാധാരണ നിസ്കാരത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ റക്കാത്തിലേക്ക് വന്നു, അവിടെ നമ്മൾ ഫാത്തിഹ ഓതുന്നു, പിന്നെ ഒരു സൂറത്ത് ഓതുന്നു. പറ്റുമെങ്കിൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ സൂറത്ത് ഓതുക. എന്നിട്ട് റുക്കു, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയ്ക്ക് സാധാരണ നിസ്കാരം ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുക. അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ അവസാനത്തെ റക്കാത്തിൽ എങ്ങനെയാണ് അത്തഹിയാത്തിന് ഇരിക്കുക? അതായത് നമ്മുടെ ഈ ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, ഇടത് കാലിന് മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തമല്ല, നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, അതായത് തവറുക്കിന്റെ ഇരുത്തം. ആ ഇരുത്തം ഇരിക്കുക അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കുന്ന ആ മോഡലിൽ. എന്നിട്ട് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലാം. എന്നിട്ട് നമ്മൾ സലാം വിട്ടാ അപ്പൊ രണ്ടരക്കാത്ത് പൂർത്തിയായി. പറ്റുമെങ്കിൽ വീണ്ടും രണ്ടരക്കാത്ത് ഇതേപോലെ നിസ്കരിക്കുക. ഇനി രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആദ്യത്തെ റക്കാത്തിൽ, അതായത് രണ്ടിൽ കൂടുതലുള്ള പിന്നീടുള്ള രണ്ട് റക്കാത്തുണ്ടല്ലോ, അതിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറീനും രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രമായിട്ട് സൂറത്ത് ഓതിയാൽ മതി. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ മോഡൽ തന്നെ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കാം. ഇനി അതല്ല രണ്ടരക്കാത്ത് നിസ്കരിച്ച് നിങ്ങൾ മതിയാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മതിയാക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ എത്രയാണോ ളുഹാ നിസ്കരിക്കുന്നത് അത്ര നമ്മൾ നിസ്കരിച്ച് പന്ത്രണ്ട് റക്കാത്ത് വരെ മാക്സിമം നമുക്ക് ളുഹായുടെ നിയത്തോടു കൂടി നിസ്കരിക്കാം. അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്നത്ര നിസ്കരിച്ച് എന്നിട്ട് നമ്മൾ ആ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ കുറച്ച് ദിക്ർ ചൊല്ലാം. അവിടെ നമ്മൾ ആദ്യം luha niskaram ശേഷം ചെറിയൊരു ദുആ ഉണ്ട്. ഈ ദുആ എപ്പോഴും ചൊല്ലേണ്ട ദുആ ആണ്. ആ ദുആ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് കുറച്ച് ദിക്ർ പറഞ്ഞുതരാം. ഈ ദുആ പറ്റുന്ന ആളുകൾ ഈ ദുആ ദുആ പഠിച്ചേക്കാം. ഇനി ദുആ നിങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് മലയാളത്തിലും ചോദിക്കാവുന്നതാണ്. അതായത് നമ്മൾ രണ്ട് നിസ്കരിച്ചാൽ ആ രണ്ട് റക്കാത്ത് കഴിഞ്ഞതിന് ശേഷം, സലാം വീട്ടിയൊക്കെ കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ നാല് നിസ്കരിക്കാൻ ആ നാല് റക്കാത്ത് പൂർത്തിയായതിനു ശേഷം, നമ്മൾ എത്രയാണോ നിസ്കരിക്കുന്നത് നമ്മുടെ ആ റക്കാത്തുകളൊക്കെ പൂർത്തിയായതിനു ശേഷമാണ് ഈ ദുആ ഒക്കെ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യം അറബിയിലുള്ളൊരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. luha niskaram sheshamulla dua. ആ ദുആ അറിയുന്നില്ലെങ്കിൽ പറ്റുന്ന പറ്റുന്ന ആളുകളൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. നമ്മൾ മലയാളത്തിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് കൈകൾ ഇങ്ങനെ ചുമരുകൾക്ക് നേരെ എന്ന രൂപത്തിൽ ഇങ്ങനെ കൃത്യമായി ഉയർത്തണം. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആദ്യം ഹംദും സലാത്തൊക്കെ ചൊല്ലണം. ദുആ അവസാനിപ്പിക്കുമ്പോൾ ഹംദ് സലാത്തും ഹംദൊക്കെ ചൊല്ലിയാണ് ദുആ അവസാനിപ്പിക്കേണ്ടത്. പക്ഷേ ഈ luha niskaram sheshamulla ദുആന്റെ ഒരു ഉള്ളടക്കം മാത്രമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക വൽ ബഹാഹ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക അല്ലാഹുമ്മ ഇൻ കാന റിസ്കി ഫിസ്സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ അല്ലാഹുമ്മ ബിക ഉസാവിലു വബിക ഉഹാവിലു വബിക ഉഖാതിൽ. ഇത് luha niskaram sheshamulla dua ആണ്. ഇനി കുറച്ച് ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഈ ദുആ പറ്റുന്ന ആളുകൾ ഈ ദുആ ചെയ്യുക, എന്നിട്ട് ഈ ദിക്ർ ചൊല്ലുക. ഇനി ഈ ദുആ പറ്റിയിട്ടില്ല എങ്കിലും ശേഷമുള്ള ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാം. ഈ ദിക്ർ ഇപ്പോൾ പറയുന്ന ദിക്ർ റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഏതാണ്? റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത റഹീം. ഈ ദിക്ർ പറ്റുന്ന ആളുകൾ നൂറ് പ്രാവശ്യം ചെല്ലണം. അല്ല എങ്കിൽ നാൽപ്പത് പ്രാവശ്യം. നൂറ് പ്രാവശ്യം ചെല്ലുന്നില്ല എങ്കിൽ നാൽപ്പത് പ്രാവശ്യം ചെല്ലാം. എന്നിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അതിങ്ങനെ സാധ്യമാകണമെന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചോദിക്കണം. കൃത്യമായി മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത് വിശുദ്ധമായ ബറാഅത്തിന്റെ ദിനത്തിൽ കൂടിയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ദിനം നമ്മൾ പകലിൽ മാക്സിമം ദിക്റുകൾ അധികരിപ്പിക്കണം. കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ഈ ദിക്ർ നമുക്ക് അധികമായി ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇതൊരു കാരണമായിട്ട് മാറും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പിന്നെ ഒരു കാര്യം നിങ്ങളോട് പലപ്പോഴുമായിട്ട് എന്നോട് പല പേരും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ പല കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണം, അല്ലെങ്കിൽ വലിയൊരു പ്രയാസത്തിലൂടെ നമ്മൾ കടന്നു പോവാൻ, അങ്ങനെയെങ്കിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചെല്ലണമെന്ന് നമ്മൾ ആഗ്രഹിക്കാം. അങ്ങനെ ചെല്ലിട്ട് നമ്മൾ തുടങ്ങാം. അത് നമുക്ക് ദിവസത്തിൽ ചിലപ്പോൾ നൂറെണ്ണം ചെല്ലാൻ പറ്റും, ചില ദിവസങ്ങളിൽ ഇരുന്നൂറെണ്ണം ചെല്ലാൻ പറ്റും. നമുക്ക് എത്രയാണോ ചെല്ലാൻ പറ്റുന്നത് അത് നമ്മൾ ചൊല്ലാം. എന്നിട്ട് കൃത്യം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പൂർത്തിയാക്കാം. അതൊരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ നമുക്ക് എത്രയാണോ എത്ര പെട്ടെന്ന് പറ്റുന്നോ അത്ര പെട്ടെന്നല്ലത്, അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ പറ്റും അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ചൊല്ലി പൂർത്തിയാക്കാം. ഈ നാലായിരത്തി നാനൂറ്റി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് നാരിയത്ത് സ്വലാത്ത് ഈ നമ്മുടെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ നമ്മുടെ പല ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനൊക്കെ വലിയ പരിഹാരമായിട്ട് മാറും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആ ഒരു വഴി കൂടി പറഞ്ഞു തരാണ്. ഞാൻ എൻ്റെ അടുത്ത് വന്ന പല ആളുകളോടും ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചൊല്ലിയപ്പോൾ അൽഹംദുലില്ലാ വലിയ സമാധാനം പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. രണ്ട് നേട്ടം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള വഴികൾ, നമ്മുടെ മനസ്സിന് സമാധാനം, ഇതൊക്കെ ഉണ്ടാവും. ഇതിനെല്ലാം പുറമെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അധികരിക്കാനുള്ള കാരണമാകും. അങ്ങനെ അധികരിക്കുന്നതിലൂടെ, ആ മുത്തുനബി തങ്ങളോടുള്ള സ്നേഹം അധികരിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ള ഒരു തൗഫീഖ് അതുമൂലം ഉണ്ടാകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ ആളുകളും ദുആയിൽ പ്രത്യേകം എന്നെ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. luha niskaram മാക്സിമം എത്ര റക്അത്താണ്? അതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. അതായത് luha niskaram രണ്ട് ഏറ്റവും ചുരുങ്ങിയതാണ്. അതിൽ അഫ്ളൽ പരിപൂർണമായത് എട്ട് റക്അത്തായി നമുക്ക് നിസ്കരിക്കാം. മാക്സിമം ഇത്ര റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം. അപ്പോൾ luha niskaram മാക്സിമം എത്ര റക്അത്താണ്, അധികരിച്ചത് എത്ര റക്അത്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം ഇൻഷാ അല്ലാഹ്. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ സംശയങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ദുആവസിയത്തുകളും രേഖപ്പെടുത്താവുന്നതാണ്. ഒരുപാട് പേർ ദുആവസിയത്ത് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഞാൻ ദുആ ചെയ്യും. നിങ്ങളും എന്നെയും ഉസ്താദുമാരെയും കുടുംബത്തെയും ഒക്കെ ദുആയിൽ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.